Hello guys, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുടെ കൂടെ ഒരുപാട് പേര് വന്നിട്ടുണ്ടല്ലേ? എല്ലാവർക്കും ഹായ് പറഞ്ഞോ.
ഹലോ.
അപ്പൊ ഗൈസ് നോക്കൂ, അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്, അപ്പൊ ആരോമൽ, എന്താണ് നമ്മുടെ പരിപാടി? നമ്മുടെ വ്യൂവേഴ്സിനൊന്ന് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാവോ സിത്തുപ്ലേ?
ബ്രോ, അപ്പോൾ നമ്മുടെ ഇന്ന് നമുക്കൊരു ഇവന്റ് മാനേജ്മെന്റ് വർക്ക് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പം.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇനി നോക്കാൻ പോകുന്ന വെച്ചാൽ, ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, നമുക്ക് ഇവന്റിന്റെ വർക്ക് ഇന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് വരുന്നുണ്ട്. എസ്പെഷ്യലി മലയാളികളായാലും ആ, തമിഴ്നാട്ടിൽ നിന്നായാലും ആന്ധ്രയായാലും നമുക്ക് ഒരുപാട് സൗത്ത് ഇന്ത്യൻ സ്റ്റുഡൻസാണ് കൂടുതലും ഉള്ളത് ഇപ്പം പാരീസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ആ.
അപ്പോൾ ഓൾറെഡി നമ്മളെ സെപ്റ്റംബർ ഇൻഡിലേക്ക് ഇൻടേക്കിലേക്ക് ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, മറ്റു റൂമിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ട്.
ഓക്കെ. ആ.
അപ്പോൾ അതിലൂടെ എന്തായാലും ഈ വർക്കിന്റെ ഒരു ഇതൂടെ പറയാൻ തോന്നി.
ആ.
കാരണം ബ്രോയ്ക്ക് അറിയാം, ഇപ്പം എനിക്കുൾപ്പെടെയുള്ള സ്റ്റുഡൻസിനൊക്കെ നാല് ദിവസം ക്ലാസ് വരുന്നുണ്ട്.
ആ.
എനിക്കിപ്പോൾ തേഴ്സ്ഡേ ടു ഫ്രൈഡേ ആണ് ക്ലാസ് ടൈം ടേബിൾ ഉള്ളത്.
ആ. ആ.
ആ, ചില കോളേജിലൊക്കെ ഫൈവ് ഡേയ്സിലും ക്ലാസ് വരുന്നുണ്ട്. അപ്പോൾ കോളേജിന്റെ റാങ്കിങ്ങിന് ഇത് ചെയ്തിട്ട് ക്ലാസ്സിന്റെ എണ്ണം ഷെഡ്യൂൾ ചെയ്യുന്ന ആ ഒരു ആണ് കോളേജിൽ.
ആ. ഓക്കെ.
അപ്പോൾ അതിൻ്റെ ചില പ്രശ്നങ്ങൾ ചിലയിടത്ത് സ്റ്റുഡൻസ് ഫേസ് ചെയ്യുന്നുണ്ട്. കാരണം പാർട്ട് ടൈമിനൊന്നും പോകാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു പരാതി നമുക്ക് കിട്ടിയായിരുന്നല്ലോ.
ആ.
പിന്നെ ഇപ്പം നമുക്ക് ഇവന്റ് മാനേജ്മെന്റ് വർക്കുണ്ട്, C D D contract ഉൾപ്പെടെ ഉള്ളതാണ്.
Okay. ആ.
അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് എന്തായാലും ആ വർക്കിലൊന്ന് കുറച്ച് സ്റ്റുഡൻസിനെ കാണാം.
ആ.
അവരുടെ കോളേജ്, അവരുടെ പേരും ബാക്കിയെല്ലാം നമുക്കൊന്ന് അറിയാം.
അത് കണ്ടിട്ട് വരല്ലേ? അപ്പൊ ഇവര് കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് ബാക്കി കാര്യം നമുക്ക് പറയാം അല്ലേ?
അത് കണ്ടിട്ട് വരാം. ഷുവർ.
അപ്പൊ ഓക്കെ, ഒരു ബ്ലുപ്പ് അടിച്ചേര്. ആ ബ്രോ, പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് രോഹിത്, ആലുവയിലാണ് വീട്.
ഓ ആ.
ഇവിടെ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ടു മന്ത്സ് സംതിങ് ആയി. ഇപ്പോൾ പി എസ് ബിയിലായിരുന്നു. ഇപ്പോൾ വൺ ഇയർ കോഴ്സാണ് എടുത്തിരുന്നത്, M S C international management. എല്ലാം അടിപൊളിയാണ്. ആകെ വർക്കിൻ്റെ ഒരു കേസ് മാത്രം ഡിലേ ആയിട്ടുണ്ട്. പിന്നെ സാജൻ ബ്രോനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇപ്പോൾ പോണ്. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് വന്നിട്ട് വർക്കിന് പോണത്.
ഓക്കെ, അപ്പം വന്നിട്ട് ഒരു മാസം അല്ലേ?
ഒരു കറണ്ട് വന്നിട്ട് ഇപ്പോൾ പാരീസിൽ ഇപ്പോൾ ഓൾറെഡി ക്ലൈമറ്റ് ഒക്കെ മാറി തുടങ്ങി.
എങ്ങനെയുണ്ട് പാരീസിലെ അവസ്ഥ?
വെതർ വന്ന ടൈമിൽ വെതറായിരുന്നു. ഇപ്പോൾ ഈ സമ്മറായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഓക്കെയാണ്, എല്ലാം ഹെൽത്ത് കാര്യങ്ങളൊക്കെ ആയാലും ഓക്കെയാണ്. ഓക്കെ ആയിട്ട് തന്നെ.
ഇഷ്ടമായോ പാരീസ്?
ആ, ഓക്കെ, അത്യാവശ്യം.
ഓക്കെ, അപ്പൊ അടുത്ത ആളിലേക്ക് പോവാം ഗൈസ്.
പേര് രാഹുൽ,
രാഹുൽ, നാട്ടിലെവിടെയാണ്?
നാട്ടിൽ ആലപ്പുഴ
ആ- ആലപ്പുഴ തുറവൂര് അല്ലേ?
തുറവൂര്.
അപ്പൊ ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇ എസ് സി ലാഡിസൻസിൽ M S C international marketing.
ഇ എസ് സി. ഏത് കോഴ്സാണ്? എങ്ങനെയുണ്ട് പാരീസ്, ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം,
ഫ്രഞ്ച് ലാംഗ്വേജ് ഒക്കെ പഠിച്ചോ?
ചെറുതായിട്ട് പഠിച്ചു വന്നു.
ഓക്കെ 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 അല്ലേ?
ഓക്കെ.
ഹലോ, എൻ്റെ പേര് നിഖിൽ എന്നാണ്. എൻ്റെ വീട് കൊല്ലം. ഞാനിവിടെ കോളേജ് ഡി പാരീസിൽ Masters in Food and Beverage മാനേജ്മെൻറ്റാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ വന്നിട്ട് ഒന്നര മാസമായി. പാർട്ട് ടൈം ഫ്രഞ്ച് ലാംഗ്വേജ് അറിഞ്ഞില്ലെങ്കിൽ ഇത്തിരി നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഫ്രഞ്ച് പഠിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത്. അപ്പം വരാനിരിക്കുന്നവർക്കും പറയുക, ഫ്രഞ്ച് പഠിച്ചിട്ട് വന്നാൽ നല്ല ബെറ്റർ ആയിരിക്കും.
Okay bro, thank you, all the best.
Okay, thank you.
അടുത്തായിട്ട് ഹരി.
ഹായ്, ഞാൻ ഹരി. ഞാൻ പഠിക്കുന്നത് ബി എസ് ബി ഐയിൽ, നാട്ടില് ആലുവയിലാണ്.
ഉം.
പാരീസ് കുഴപ്പമില്ല, അങ്ങനെ പോണ്.
ഇഷ്ടപ്പെട്ടു? ലാംഗ്വേജ് ഒക്കെ പഠിച്ചോ?
ലാംഗ്വേജ് ഒന്നും പഠിച്ചല്ല, ലാംഗ്വേജിന്റെ ഒരു ഭയങ്കര പ്രശ്നമുണ്ട്.
ഓ, സെറ്റാവും, എല്ലാം സെറ്റാവും, കുറെ കഴിയുമ്പോഴേ സെറ്റാവും അല്ലേ?
ലാംഗ്വേജ് അത്യാവശ്യം ഉണ്ടായിരുന്നെങ്കിൽ നല്ല വർക്ക് കിട്ടും. ഓക്കെ.
അപ്പൊ അടുത്തായിട്ട് ഫെബിൻ, ഫെബിൻ സെബാസ്റ്റ്യൻ. ആ, പറഞ്ഞോളൂ.
ഞാൻ നാട്ടിൽ മലപ്പുറത്താണ്. പിന്നെ വന്നിട്ട് കുറച്ചായി, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്.
ഏത് കോഴ്സ്, കോളേജ്?
കോഴ്സ് ഞാൻ I B M ആണ്, പിന്നെ ഈസ്റ്റേക്കിൽ.
Okay, all the best bro.
Okay, thank you.
അടുത്തായിട്ടുള്ളത് അസ്ലം.
Hi,
ആ, പറഞ്ഞോളൂ.
ഞാൻ നാട്ടിൽ കോഴിക്കോടാണ്.
കോഴിക്കോട്.
കുറച്ചായിട്ടാണ് വന്നിട്ട് ഫ്രാൻസിലേക്ക്.
ആ ആ ഓക്കെ.
കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈസ്റ്റേക്കിലാണ് പഠിക്കുന്നത്.
ലാംഗ്വേജ് ഒക്കെ പഠിച്ചു തുടങ്ങിയോ?
ലാംഗ്വേജ് ഇങ്ങനെ ചെറുതായിട്ട് പഠിച്ചു വരുന്നുണ്ട്.
ആ ഹാ ഹാ Okay bro.
ഓക്കെ.
അടുത്തായിട്ട് ഫവാസ്.
ഞാൻ നാട്ടിൽ കോഴിക്കോടാണ്. ഇവിടെ I S T കോളേജിലാണ്. M B A international business management ആണ്. ഫ്രഞ്ചൊക്കെ പഠിച്ചു തുടങ്ങിയിരിക്കണ്. വന്നിട്ടിപ്പോൾ ഒരു ഒരു ടെൻ ഡേയ്സ്.
ഓക്കെ, പാരീസ് ഇഷ്ടപ്പെട്ടോ?
പാരീസ് ഇഷ്ടപ്പെട്ടു.
ലാംഗ്വേജ് ഒക്കെ പഠിച്ചു തുടങ്ങിയോ?
തുടങ്ങി തുടങ്ങി.
ഓക്കെ.
എൻ്റെ പേര് രാഹുൽ. ഞാൻ ഈസ്റ്റേക്ക് പഠിക്കുന്നു.
Okay.
Digital marketing and e commerce ആണ് എടുത്തത്.
ഓക്കെ.
പിന്നെ പാരീസൊക്കെ സെറ്റാ. ലാംഗ്വേജ് ഒക്കെ പയ്യെ പഠിച്ചു വരുന്നു.
ആഹാ, പാരീസ് ഇഷ്ടപ്പെട്ടോ?
ആ, കൊള്ളാം.
എക്സ്പെക്ടേഷൻ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ പാരീസ് എങ്ങനെയുണ്ട്?
എക്സ്പെക്ടേഷനേക്കാളും വലുതാ ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ.
ആണല്ലേ? ലാംഗ്വേജ് എങ്ങനെ പഠിക്കാൻ പറ്റുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല. ഞാൻ പിന്നെ വീ- നാട്ടിൽ നിന്ന് കുറച്ചൊക്കെ പഠിച്ചിട്ടാണ്.
ഓക്കെ. നിവിൻ പോളി.
ആ, എൻ്റെ പേര് ആദിത്ത്. ഞാനിപ്പോൾ B S P I tourism hospitality management പഠിക്കുന്നു. കോഴ്സ് ഇപ്പോൾ നല്ല കോഴ്സാണ്. പാരീസിനെ പറ്റി പറയുകയാണെങ്കിൽ പാരീസ് അടിപൊളിയാണ്.
ലാംഗ്വേജ് ഒക്കെ പഠിച്ചോ?
ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ, പഠിക്കണം, പഠിച്ച് ജീവിച്ചു പോകുന്നു.
ഓക്കെ, അപ്പം വർക്കൊക്കെ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്.
ആ, വർക്കൊക്കെ പിന്നെ
പിന്നെ വരാൻ പോകുന്നവരോട് എന്തുവാ പറയാനുള്ളത്?
വരാൻ പോകുന്നവരോട് പറയുകയാണെങ്കിൽ എന്താ പറയാ, പാരീസ് ഫ്രാൻസ് എന്നൊക്കെ കേട്ട് ചാടിപ്പോരണ്ട. കുറച്ച് ലാംഗ്വേജ് ഒക്കെ പഠിച്ചു വരുവാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. ലാംഗ്വേജ് ആണ് മെയിൻ ഇവിടെ. ലാംഗ്വേജ് ഇല്ലെങ്കിൽ നോ രക്ഷ.
ഓക്കെ, തലൈവർ.
லாங்குவேஜ் முக்கியமா தேவை.
ഓക്കെ.
லாங்குவேஜ் இருந்தால் தான் இந்த பொழைக்க முடியும், இல்லைன்னா பொழைக்க முடியாது.
ആഹാ.
முக்கியமா நீங்க பிரான்ஸ்ல இருந்தா லாங்குவேஜ் கத்திட்டு வாங்க, இல்லையா சப்பா வேலை வேலை கிடைக்கிறது கஷ்டம்.
അല്ല, അല്ലെങ്കിൽ സപ്പ കഷ്ടം,
மற்றபடி வே- வேலை பார்த்தீங்கன்னா சவா, மற்றபடி எந்த பிரச்சனையும் கிடையாது.
മറ്റമ്പടി പ്രശ്നമില്ല. Okay bro, all the best.
okay.
എനിക്ക് വെയിറ്റ് ചെയ്യുവാണ് നമ്മുടെ ഷിഫ്റ്റിന് വേണ്ടിയിട്ട്. ഇതെല്ലാവരും നമ്മുടെ ഫോളോവേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞു ജസ്റ്റ്.
ഹായ്.
ഓക്കെ ആരോമൽ, അപ്പം പറയും നമ്മുടെ വ്യൂവേഴ്സിനോട് താല്പര്യമുള്ളവർ ഇവന്റ് ജോബ്സിന് അല്ലേ?
ആ, അപ്പോൾ എന്തായാലും പാർട്ട് ടൈം ഒന്നും ആവാത്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊന്നും വിചാരിക്കേണ്ട, ഇവൻ ജോബ്സിന് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം.
ആ
അപ്പോൾ സാജൻ ബ്രോയുടെ നമ്പരും ഇൻസ്റ്റായിലൊക്കെ നമ്മളെ വീഡിയോയിൽ എന്തായാലും ടാഗ് ലൈനിൽ കൊടുക്കുന്നുണ്ട്.
ആ അത് തന്നെ നമ്മുടെ പേജിൻ്റെ അല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് ഒന്നും നിങ്ങളൊരു വിഷമോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ വിചാരിക്കേണ്ട.
ആ
നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഏതൊരു ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും എപ്പോഴേ.
അത് തന്നെ.
അപ്പോൾ അത്യാവശ്യം ഇവിടെയുള്ള ലീഗലുള്ള കാര്യങ്ങളെല്ലാം നമുക്കിപ്പം വശമായിട്ടുണ്ട്.
ഓക്കെ
ഞാൻ പുതിയ ആളാണ്, പക്ഷേ ഇവർ രണ്ടും എനിക്ക് നല്ല കമ്പനിയാണ്. ഇപ്പം എനിക്കെന്തെങ്കിലും ഡൗട്ട് ഞാൻ ഇവരുടെ അടുത്താണ് ചോദിക്കാറ്.
ഓക്കെ.
അപ്പം ഇവിടെ ഉള്ള ഒരു നല്ല ആൾക്കാർ നമുക്ക് എപ്പോഴും കോൺടാക്ട് ഉള്ളത് നല്ലതാണ്.
ആ
കാരണം കഴിഞ്ഞ ദിവസം നമ്മളൊരു ഗ്രൂപ്പിൽ കണ്ടായിരുന്നു, ഒരു മലയാളി തന്നെ മറ്റൊരു മലയാളിയെ പറ്റിച്ചൊരു കേസ്.
ആണല്ലേ?
അപ്പോൾ അത് പരമാവധി ഇങ്ങനെ ചതികൾ ഇപ്പം എന്തായാലും ചാടാതിരിക്കുക എല്ലാവരും.
ആ ഹാ
കാരണം നമ്മൾ ആൾക്കാർ നമ്മളെ തന്നെ പറ്റിച്ച് എങ്ങനെ ഇരിക്കും.
അത് തന്നെ.
അപ്പോൾ അതൊന്നും വരാതെ നല്ലപോലെ പോവുക.
അതൊക്കെ ഒന്ന് വരാൻ പോകുന്നവർ ശ്രദ്ധിക്കുക അല്ലേ, പ്രത്യേകിച്ച് മലയാളികൾ.
ആ, വരാൻ പോകുന്ന പ്രത്യേകിച്ച് നമ്മൾ ഇപ്പം ഈ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഒരു അബദ്ധം വരുന്നതിന് ഇവിടെ ഡൊമിസിലിൻ്റെ കേസ് വരുന്നത്.
ആ
പലരും നല്ല ഇരുന്നൂറ്റമ്പത് യൂറോ അല്ലെങ്കിൽ ഇരുന്നൂറ് യൂറോയ്ക്ക് മുകളിൽ കൊടുത്തിട്ട് ഡൊമിസിൽ മേടിക്കും.
ആ
അവസാനം അതൊന്നിനും യൂസ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വരും. നമ്മുടെ ഒരു ഫ്രണ്ട്, നമ്മുടെ പേര് ഞാൻ പറയുന്നില്ല, നമ്മുടെ ഒരു ഫ്രണ്ട്, പുള്ളി കൊച്ചിറക്കണ പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, നേരെ ഡിഗ്രി കഴിഞ്ഞിട്ട് വന്നതാണ്.
ആ ഹാ
അപ്പോൾ അവന് തന്നെ, സോറി ഡിഗ്രി അല്ല, പ്ലസ് ടു കഴിഞ്ഞ് വന്നതാണ്.
ആ ഹാ ആ
അപ്പോൾ അവനെ പറ്റിയൊരു അനുഭവം പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ബ്രോ അതിനെപ്പറ്റി ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പുള്ളിയൊക്കെ ഉണ്ടായിരുന്ന ആ വീഡിയോ ആണ്.
ഓക്കെ. ആ
അപ്പോൾ ഒരുപാട് പേർക്കും അത് അവനെ പരിചയം മലയാളി തന്നെയാണ്, അതാണ് രസം.
ആ ഹാ ഹാ
അപ്പം പരമാവധി നമ്മുടെ ആൾക്കാർ നമ്മൾ അറിയാവുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ജോബ് അവൈലബിൾ അല്ലാത്തവർ, പാർട്ട് ടൈം ജോബൊന്നും കിട്ടാത്തവർ, നിങ്ങൾ ഒരു ബുദ്ധിമുട്ടും വിഷമിക്കേണ്ട, കോൺടാക്ട് ചെയ്യുക.
ആ
കാരണം ഇപ്പോൾ വർക്ക് അവൈലബിൾ ആണ്.
ആ
കാരണം ഇപ്പം സമ്മർ സീസൺ ആയതുകൊണ്ട് വർക്ക് ഇഷ്ടം പോലെ അവൈലബിലിറ്റി ഉണ്ട്.
ആ
അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നമ്മളോട് ഒക്കുന്ന രീതിയിലൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
ഷുവർ.
അതാണ് നമ്മുടെ ടീം അല്ലേ?
ആ കാരണം ഇപ്പം നമുക്ക് വന്നപ്പോൾ ഞാൻ വന്ന സ്ട്രഗിൾ ചെയ്ത ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ എനിക്ക് സാജൻ ബ്രോയൊക്കെയാണ് ഹെൽപ്പ് ചെയ്തത്.
ആ ഓക്കെ.
ഞാനും എൻ്റെ വേറെ ഫ്രണ്ടും ഉണ്ടായിരുന്നു നബീൽ.
ആ
ഞങ്ങൾക്ക് വന്ന സമയത്ത് അന്ന് ഇവിടുത്തെ കാര്യങ്ങൾ അറിയില്ല, എങ്ങനെയാണെന്നും ഡീറ്റെയിൽസ് അറിയില്ല. അപ്പോൾ സാജൻ ബ്രോയൊക്കെയാണ് ഞങ്ങൾ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ഈ ഡൊമിസിലിൻ്റെ കേസ് തന്നെയാണ് സാജൻ ബ്രോ ഞങ്ങളോട് ഹെൽപ്പ് ചെയ്തു.
ഓക്കെ. ആ
അപ്പം ബാക്കി നമുക്ക് എല്ലാത്തിനും ഡൊമിസിൽ വേണം ഇവിടെ ബേസിക്കായിട്ട്. അപ്പം അതൊക്കെ നിങ്ങൾ സൂക്ഷിച്ചും കണ്ടും ചെയ്യുക, വരുന്നവരായാലും ഇപ്പോൾ ഉള്ളവരായാലും ഇനി എടുക്കുമ്പോൾ.
അത് തന്നെ.
കാരണം ഒരുപാട് പേർക്ക് അബദ്ധം വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുള്ളവർ ഡയറക്റ്റ് നിങ്ങൾ ഡയറക്റ്റ് കൊണ്ടുപോയി ഒന്നും വിഷമിക്കൊന്നും വേണ്ട. അല്ലെങ്കിൽ ചിലരുണ്ട് വിളിച്ചു ചോദിച്ചാൽ എന്ത് വിചാരിക്കും, അങ്ങനെയൊന്നുമില്ല. കാരണം ഇവിടെ എല്ലാവരും വന്നേക്കുന്നത് കഷ്ടപ്പെട്ട് ജീവിക്കാൻ തന്നെയാണ്.
അതെ.
പിന്നെ പണിയെടുക്കാനുള്ളൊരു മൈൻഡ് വേണം, അങ്ങനെയുള്ളവർ ഇതിന് വരാവൂ.
ആ
കാരണം ചിലർ ബ്രോയ്ക്ക് അറിയാലോ, ഞാൻ പേര് പറയുന്നില്ല, ചിലർ പാർട്ട് ടൈം ജോബിന് പോയിട്ട് വന്നിട്ട് ഇനി ഈ പരിപാടിക്ക് ഇല്ല എന്ന് പറഞ്ഞു പോയവരുണ്ട്.
ഇല്ലില്ല, പേരൊന്നും പറയണ്ട. അത് തന്നെ. അപ്പോൾ വരാൻ പോകുന്നവർ രണ്ടും കൽപ്പിച്ച് വരിക.
വരും. ആ പക്ഷേ ഈ ചെയ്യുന്ന ജോലിക്ക് മാന്യമായ ഫണ്ട് കിട്ടുന്നുണ്ട്.
ആ
അറൗണ്ട് ഇത്ര യൂറോ നമുക്ക് പെർ പെർ അവർ പേയ്മെൻ്റ് ആണ്.
ആ
നമ്മൾ എത്ര മണിക്കൂർ വർക്ക് ചെയ്യുന്നോ അതിനുള്ള പേയ്മെൻറ്റ് കിട്ടും.
കിട്ടും, കറക്റ്റ് ടൈം ഏകദേശം കിട്ടും
കറക്റ്റ് കറക്റ്റ് ഏകദേശം ഒരു ഇപ്പം ജൂണിലെ വർക്കിൻ്റെ എല്ലാം ക്യാഷ് നമുക്ക് ജൂലൈ ഫസ്റ്റ് അല്ലെ സെക്കൻഡ് വീക്ക് കൂടെ നമുക്ക് ഫണ്ട് കൈ കിട്ടും.
കിട്ടും അല്ലേ?
ഫണ്ടിൻ്റെ പേയ്മെൻറ്റ് കാര്യത്തിൽ ഇവർ പക്ക പക്കയാണ്, അതിനൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ.
അപ്പോൾ എന്തായാലും ഇതെല്ലാം പാർട്ട് ടൈമൊക്കെ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട.
Aromal and Fijo and signing out from Sajan vlog.
teacher.
Okay.